ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സദാശിവ ദർശനം ശ്ലോകം 2. കളം കറുത്ത കൊണ്ടലുണ്ടിരുണ്ട കൊണ്ട കണ്ടെഴും കളങ്കമുണ്ട കണ്ടനെങ്കിലും കനിഞ്ഞുകൊള്ളുവാൻ ഇളം പിറക്കൊഴുന്നിരുന്നു മിന്നുമുന്നതത്തലക്കുളം കവിഞ്ഞ കോമളക്കുടം ചുമന്ന കുഞ്ചരം. കളം കറുത്ത കൊണ്ടൽ നല്ലവണ്ണം കറുത്ത മേഘം, ഉണ്ട് ഭക്ഷിച്ച്, ഇരുണ്ട കറുത്ത, കൊണ്ട മുടിക്കെട്ട്, കണ്ടെഴും നേരായ. കളം കറുത്ത കൊണ്ടലുണ്ടിരുണ്ട കൊണ്ട കണ്ടെഴും നന്നേ കറുത്ത മേഘത്തെ ഉൾക്കൊണ്ടിട്ടെന്ന പോലെ ഇരുണ്ട കൊണ്ടയ്ക്ക് സമാനമായ. കളങ്കം മറു. വിഷം കളങ്കമുണ്ട കണ്ഠൻ വിഷമുണ്ടതിനാൽ കറുത്ത കഴുത്തുള്ളവൻ. കനിഞ്ഞുകൊള്ളുവാൻ ദയ കാണിക്കുവാൻ. ഇളം പിറക്കൊഴുന്ന് ബാലചന്ദ്രൻ്റെ കുരുന്ന്, മിന്നും പ്രകാശിക്കുന്ന, ഉന്നതം ഉയർന്ന, തലക്കുളം തലയിലെ കുളം ഗംഗാനദി, കവിഞ്ഞ നിറഞ്ഞൊഴുകുന്ന, കോമളക്കുടം മനോഹരമായ കുടം, ചുമന്ന വഹിക്കുന്ന, കുഞ്ചരം ആന. ശിവനെ കോമളക്കുടം വഹിക്കുന്ന ആനയായി സങ്കൽപ്പിച്ചിരിക്കുന്നു. നന്നേ കറുത്ത മേഘം പോലെയും ഇരുണ്ട കൊണ്ട പോലെയും കറുത്ത കളങ്കമുറ്റ കഴുത്തുള്ളവനുമാണ് ശിവൻ. ഭക്തരോട് കനിയുന്ന ശിവന്റെ ശിരസിൽ ബാലചന്ദ്രാങ്കുരം ഇരുന്നു മിന്നുന്നു. അവിടുത്തെ തലയിലുള്ള ഗംഗാനദി കവിഞ്ഞൊഴുകുന്ന കോമളക്കുടം ആ കുഞ്ചരം ചുമന്നു നിൽക്കുന്നു. തലക്കുളം കവിഞ്ഞ ശിവൻ ചണ്ഡാളരൂപത്തിൽ ശ്രീശങ്കരനെ പരീക്ഷിക്കാൻ വന്നപ്പോൾ തലയിൽ ഒരു കുടം നിറയെ കള്ളുണ്ടായിരുന്നു അത്രേ. പരീക്ഷാവസാനം ശിവൻ സ്വന്തം രൂപം ധരിച്ചപ്പോൾ കള്ള് ഗംഗാനദിയായി മാറി എന്നാണ് കഥ. ഇതായിരിക്കണം ഇവിടെ സൂചിപ്പിക്കുന്നത്.
അങ്ങനെ ശിവസ്വരൂപം ധ്യാനത്തിന് വിഷയമാക്കാൻ വേണ്ടി വർണ്ണിക്കുന്നു. കഴുത്ത് കാർമേഘം പോലെ ഇരുണ്ടു കാണുന്നു. അതുപോലെ കറുത്ത ജടയും കാൺമാനുണ്ട്. ഇത് രണ്ടും കണ്ടാൽ വർദ്ധിച്ച കളങ്കം അകത്താക്കിയ കഴുത്തോടു കൂടിയവനാണെന്ന് തോന്നാമെങ്കിലും കാരുണ്യത്തിനിരപ്പിടമാണെന്ന് തെളിയിക്കാൻ ചന്ദ്രക്കലയെ കൊഴുന്നു ചൂടി വിളങ്ങുന്ന ഉന്നത ശിരസാകുന്ന പൊയ്ക ഗംഗാജലം നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ സുന്ദരരൂപം ചുവന്ന ഒരു മദയാനയെപ്പോലെ ശോഭിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.